ഇനിയും കണ്ടോ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അതാ എനിക്ക് മിഅ്റാജ് നടന്നപ്പോ മറർതു ബിഖൗമിൻ ലഹും അൽഫാറും മിൻ നുഹാസിൻ, ചെമ്പിന്റെ നഖമുള്ള ഒരു കൂട്ടരുടെ സമീപത്തു കൂടെ ഞാൻ നടന്നുപോയി. അവരെന്താ ചെയ്യുന്നത്? യഖ്ബിസൂന വുജൂഹഹും വസുദൂറഹും, അവരെ മുഖങ്ങളും അവരുടെ നെഞ്ഞുകളും അവരിങ്ങനെ പറിച്ചിങ്ങനെ മാന്തി കീറുകയാണ്. ഞാൻ ചോദിച്ചു, മൻ ഹൗലായി യാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്ന ആരാണ് ജിബ്രീലേ? അവിടുത്തെ മറുപടി, ഹൗലാഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, ജനങ്ങളെ മാംസം തിന്നുന്നവരും വയഖഊന ഫീ അറാദിഹിം, അവരെ അപമാനിക്കുന്നവരുമാണ് നബിയേ. മറ്റൊരുത്തന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തി സംസാരിക്കുന്നവൻ, മറ്റൊരുത്തന്റെ ഗീബത്ത് പറയുന്നവൻ, വേറെ ഒരാൾ പൊരുത്തപ്പെടാത്തത് സംസാരിക്കുന്നവൻ, സംസാരിക്കുന്നവൾ അവൾക്കല്ല കൊടുക്കുന്ന ശിക്ഷയാണ് നബിയേ. സഹോദരിമാരെ, സഹോദരന്മാരെ, അവനവന്റെ കുറ്റവും കുറവും എന്താണെന്ന് ഒറ്റക്കിരുന്ന് ചിന്തിച്ചിട്ട് അതൊന്ന് നന്നാക്കാൻ നോക്കൂ. എന്റെ നിസ്കാരത്തിൽ എനിക്ക് ഭക്തി കിട്ടുന്നുണ്ടോ? ഞാൻ ഖുർആൻ ഓതുന്നുണ്ടോ? ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടോ? ഞാൻ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? ഞാൻ ദിക്ർ ചൊല്ലുന്നുണ്ടോ? ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നതിൽ തന്നെ ഇഖ്ലാസുണ്ടോ? ചെയ്യുമ്പോൾ ഭക്തിയുണ്ടോ? അവനവന്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ നന്നായി ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാൽ നമ്മളൊക്കെ അതാ എത്രയോ തെറ്റുകുറ്റങ്ങൾ വന്നുപോയ അടിമകളല്ലേ. അങ്ങനത്തെ നമ്മളാ അടിമകളായ നമ്മൾ എപ്പോഴും റബ്ബിനെ അവനവന്റെ കാര്യത്തിൽ തന്നെ ഭയപ്പെട്ട് ജീവിക്കുകയല്ലാതെ മറ്റൊരാളെ കുറ്റവും കുറവും പറയാൻ നമുക്ക് അവസരം എവിടെയാണ് സുഹൃത്തേ? അതേ സമയത്ത് ഞാൻ ഒന്നുകൂടി ഉണർത്തുന്നു, ലാ തഗ്തബന്ന അഹദൻ ഫളലൻ അനിൽ ഉലമാ വലൗ ബിസഹ്വിൻ ലിമാ ഫീ ലഹ്മിഹിം ളുഫു ഇന്ന ദുആഫ ഇദാ മാ കുൻത തഅകുലുഹു വലൗ ബിജഹ്ലിൻ ജറാ ഫീ നഫ്സിക തലഫു. ഒരാളെ കുറ്റവും കുറവും നീ പറയണ്ട, ആലിമീങ്ങളെ കുറ്റവും കുറവും തീരെ പറയണ്ട. ആലിമീങ്ങൾക്കിടയിൽ ചിലപ്പോ ചെറിയ മസല തർക്കങ്ങളുണ്ടാകാം, ചിലപ്പോൾ നയപരമായ തർക്കങ്ങളുണ്ടാകാം, ചിലപ്പോൾ സംഘടനാ തർക്കങ്ങളുണ്ടാകാം. അതിന്റെ പേരിലൊന്നും ഒരൊറ്റ ആലിമിന്റെയും കുറ്റം പറഞ്ഞ് ഈമാൻ നശിപ്പിക്കരുതേ മുസ്ലിമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ദീന് പഠിച്ച മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അതേ ആലിമിന്റെ മാംസം നഞ്ഞാണ്, ആലിമിന്റെ മാംസം വിഷമാണ്. വിഷം അറിയാതെ വയറ്റിലാക്കിയാലും മനുഷ്യൻ മരിച്ചു പോകുന്നത് പോലെ മഹാന്മാരെ സംബന്ധിച്ച് ഗീബത്ത് പറഞ്ഞിട്ട് അറിയാതെ വിഷം വയറ്റിലാക്കിയാലും മരിച്ചു പോകുന്നത് പോലെ നിന്റെ ആത്മാവ് ചത്തുപോകും കേട്ടോ, അഥവാ ഈമാൻ ഊരിപ്പോകും കേട്ടോ. വളരെ ശ്രദ്ധിക്കണം.